കൈത്താങ് സേവാഗ്രാമം ആൻഡ് പാലിയേറ്റീവ് കെയറും നെഹ്റു യുവകേന്ദ്ര ആലപ്പുഴയും സംയുക്തമായി ലഹരിക്കെതിരെ കവചം എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു അനിൽ ഉദ്ഘാടനം ചെയ്തു.
കൈത്താങ് സേവാഗ്രാം ആൻഡ് പാലിയേറ്റീവ് കെയറും നെഹ്റു യുവകേന്ദ്ര ആലപ്പുഴയും സംയുക്തമായി ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കവചം എന്ന പേരിൽ ഈരേഴ വടക്ക് എസ് എൻ ഡി പി ഹാളിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ ഒരു വിപത്തിനെയാണ് നേരിടുന്നത്. അവരുടെ ആരോഗ്യം നശിക്കുക മാത്രമല്ല ചെയ്യുന്നത്, കുടുംബം, സമൂഹം, വലിയ നമ്മുടെ ഒരു നമ്മുടെ നാടിനെ തന്നെ നശിപ്പിക്കുന്ന ഒരു ലഹരിക്കടിമയായ ഒരുപാട് ചെറുപ്പക്കാരാണ് നമ്മുടെ കൺമുന്നിലുള്ളത്. പല വീടുകളിലും നമ്മൾ കാണുന്നതാണ്. പലതരത്തിലുള്ള, ഇപ്പൊ ഇവിടെ അധ്യക്ഷ പറഞ്ഞുകൊണ്ട് പേരെടുത്ത് പറയാൻ പറ്റാത്ത, പണ്ട് കഞ്ചാവെന്ന് മാത്രമേ നമുക്ക് അറിയപ്പെടത്തുള്ളായിരുന്നു, കഞ്ചാവ് എന്ന് മാത്രമേ നമ്മൾ അറിയത്തുള്ളൂ. ഇപ്പൊ പലതരത്തിൽ, എന്തിന് നമുക്ക് നമ്മുടെ കയ്യിലടിക്കുന്ന കൂടെക്സിന്റെ രൂപത്തിൽ വരെ ഇന്ന് ലഹരി ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. നമ്മുടെ ആറാം വാർഡിനെ സംബന്ധിച്ച് ഒരുപാട് ലഹരിക്കെതിരെയുള്ള ഒരുപാട് ക്ലാസ്സുകൾ നമ്മളിവിടെ നടത്തപ്പെട്ടിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട്. എക്സൈസ് വിഭാഗത്തിലുള്ളത്, പോലീസ് വിഭാഗത്തിലെ ആളുകളും ഒക്കെ വന്ന് നമുക്ക് നേരത്തെ ക്ലാസ്സുകൾ തന്നിട്ടുണ്ട്.
അധ്യാപകനും മോട്ടിവേഷൻ സ്പീക്കറുമായ ഡോക്ടർ വർഗീസ് പോത്തൻ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമ്മുടെ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും അവിടെ ഇരിക്കുന്ന അമ്മയൊക്കെ ഇന്നലെയാണ് സ്കൂളിൽ പോയത് എന്ന് ഓർമ്മകളിലൂടെ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ തോന്നുന്നത് അല്ലേ? നമുക്കൊന്നും പ്രായമാകുന്നില്ല. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് നമ്മളെല്ലാം പ്രായമായെന്ന് തോന്നുന്നത്. അപ്പൊ നമുക്കാർക്കും അങ്ങനെ പ്രായമാവുന്നില്ല. പിന്നെ ഈ പുറമേ ഉള്ള ഈ സമ്മർദ്ദം കൊണ്ട് മറ്റുള്ളവരെ അങ്കിളെന്ന് വിളിക്കുന്നു, അമ്മച്ചിന്ന് വിളിക്കുന്നു, അമ്മാമ്മയെന്ന് വിളിക്കുന്നു, അതുകൊണ്ട് ചേച്ചിന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മൾ സ്വയമായി അങ്ങനെ പ്രായമായി വരികയാണ്. ഇവിടെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഓരോ ഘട്ടത്തിൽ വരുമ്പോൾ ആഗ്രഹങ്ങൾ വ്യത്യസ്തമായിരിക്കും. കുട്ടിക്കാലത്തുള്ള ഒരു ആഗ്രഹമല്ല ഒരുപക്ഷെ കൗമാര കാലഘട്ടത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ആഗ്രഹം. അതിൽ നിന്നും വ്യത്യസ്തമാണ് നമ്മുടെ ഒരു യുവാക്കളായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ആഗ്രഹങ്ങൾ. ഒരുപക്ഷെ വാർദ്ധക്യത്തിലേക്ക് വരുമ്പോഴും ആ വാ ആ ആഗ്രഹങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകും. പറയുക, ജെ സി ബി ഡ്രൈവർ, ടിപ്പറിന്റെ ഡ്രൈവറൊക്കെ ആവാൻ അവർക്ക് ആഗ്രഹം. ആദ്യം ആനക്കാരൻ ഒക്കെ ആവാൻ ആഗ്രഹം. എന്താ ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ കണ്ടു വളരുന്നത്. പക്ഷെ നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ വന്നു കഴിയുമ്പോൾ ആ ഒരു ആഗ്രഹം മാറും. അങ്ങനെ ഒരു പത്താം ക്ലാസ്സിലൊക്കെ വരുമ്പോൾ അവർ ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആവാൻ ആഗ്രഹിക്കുന്ന കുട്ടികളായിട്ട് വരും. പക്ഷെ അതുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക്, വിദ്യാഭ്യാസത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് ഒരുപക്ഷെ അവരുടെ ആഗ്രഹങ്ങൾ മാറി മറിയും. ജീവിതത്തിന്റെ പല ഘട്ടങ്ങൾ എന്ന് പറയുന്നത് അതാണ്. ഇപ്പൊ പ്രായമായ നമ്മളെ എല്ലാം ആഗ്രഹം, നിങ്ങളുടെ എല്ലാം ആഗ്രഹം, തലമുറ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുള്ളതാണ്.
കൈത്താങ് സേവാഗ്രാമം വനിതാ വിഭാഗം ചെയർപേഴ്സൺ മറിയാമ്മ രഞ്ജി അധ്യക്ഷയായി. സരിത സ്വാഗതം പറഞ്ഞു. രാജേഷ് ഉണ്ണിച്ചേത്ത്, മോഹനൻ നെയ്യാത്ത്, ശിവദാസൻ പിള്ള, ഭാസ്കരൻ പിള്ള, സിന്ധു, രമ, വത്സല തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.